പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഏറ്റെടുക്കാനുള്ള ചരിത്രപരമായ രാഷ്ട്രീയ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കുമെന്നാണ് ഇടതുപക്ഷത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്നിവിടെ ഉറച്ചു പ്രഖ്യാപിച്ചത്. ഞാൻ ധൈര്യമായിട്ട് പറയും, നിങ്ങൾക്ക് ആ വാക്കുകളെ വിശ്വസിക്കാം, ഒരു ഘട്ടത്തിലും അത് മാറ്റി പറയുകയില്ല.
പ്രശസ്ത കവിയും എഴുത്തുകാരനും സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനുമൊക്കെയായ ആലങ്കോട് ലീലാകൃഷ്ണന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നടന്ന പൗരത്വ സംരക്ഷണ റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരേ സമയം ശക്തമായ നിലപാട് പറയുകയും അതിനോടൊപ്പം കവിതകൾ ആലപിക്കുകയും അതിൻ്റെ കൂടെ മലപ്പുറത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ കഥകൾ കൃത്യമായി വിവരിക്കുകയും ചെയ്യുന്നുണ്ട് ആലങ്കോട് ലീലാകൃഷ്ണൻ. നമുക്ക് ആലങ്കോട് ലീലാകൃഷ്ണന്റെ മുഴുവൻ വാക്കുകൾ ഒന്ന് കേൾക്കാം.
ആദരണീയനായ അധ്യക്ഷൻ, പ്രിയ സഹോദര സുഹൃത്ത് ഡോക്ടർ കെ ടി ജലീൽ, ഇന്ത്യയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായ പാലോളി മുഹമ്മദ് കുട്ടി അടക്കമുള്ള എല്ലാവർക്കും എൻ്റെ അഭിവാദ്യം. തീർച്ചയായും ഇന്ന് ശരിക്കും ഒരു ജനമഹാസാഗരമാണ് ഈ മഹാറാലിയിൽ വന്നത്. അത് ഇന്ത്യയിലെ പൗരന്മാരുടെ മനസ്സിൻ്റെ പ്രതികരണമാണ്. വിധി നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് ഇന്ത്യ മഹാരാജ്യം കടന്നു പോകുന്നത്. ഈ തിരഞ്ഞെടുപ്പ് നമ്മെ സംബന്ധിച്ച് പരമപ്രധാനമാണ്. ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമായി തുടരണമോ അതോ ഒരു മതാധിപത്യ രാഷ്ട്രമായി തീരണമോ എന്ന് തീരുമാനിക്കുന്നത് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ആണ്. ഒരു കാരണവശാലും ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ, ഇന്ത്യയെ മതാധിപത്യ രാഷ്ട്രമാക്കി മാറ്റാൻ അനുവദിക്കുകയില്ല എന്ന ദൃഢപ്രതിജ്ഞയുടെ അടയാളമാണ് മലപ്പുറത്ത് തടിച്ചുകൂടിയ ഈ മഹാപൗരസഞ്ചയം. പൗരന്മാർ ഇനി പ്രജകളാകാൻ തയ്യാറല്ല. നിങ്ങൾക്കിഷ്ടമുള്ളവരെ മാത്രം തിരഞ്ഞെടുത്ത്, അതാണ് ഇഷ്ടമില്ലാത്തവരെയൊക്കെ അവർ പോലും അറിയാതെ സോഷ്യൽ മീഡിയയിലൂടെ മതം മാറ്റുന്ന കാലമാണ്. അതിൻ്റെ ഇരയായ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തീർച്ചയായും ഇനി എന്ത് ഇനി മാറ്റാൻ അത്രയല്ലേ പറ്റുള്ളൂ. മനുഷ്യനായി ജീവിക്കാൻ നല്ല ശീലമുള്ളതുകൊണ്ട് എവിടെയായാലും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ജീവിക്കും എന്ന് ഉറപ്പിച്ച് പറയാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇത് മലപ്പുറമാണ്. ഞങ്ങൾ എഴുത്തുകാരെ സംബന്ധിച്ച് മലപ്പുറം ഒരു ലോക മാതൃകയാണ്. ഇന്ത്യയിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു സംസ്കൃത മഹാകവി മലപ്പുറം ജില്ലയിലാണ് ജീവിച്ചത്. അദ്ദേഹത്തിൻ്റെ പേര് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി എന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആചാര്യനായ പച്ചമലയാള കവി ജീവിച്ചതും മലപ്പുറം ജില്ലയിലാണ്. അദ്ദേഹത്തിൻ്റെ പേര് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്നാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അറബി മലയാള കവി ജീവിച്ചതും മലപ്പുറം ജില്ലയിലാണ്. അദ്ദേഹത്തിൻ്റെ പേര് മഹാകവി മോയിൻകുട്ടി വൈദ്യർ എന്നാണ്.
മേൽപ്പത്തൂരിന് സംസ്കൃതത്തിലും എഴുത്തച്ഛന് മലയാളത്തിലും മൊയിൻകുട്ടി വൈദ്യർക്ക് അറബി മലയാളത്തിലും ഒരുപോലെ എഴുതാൻ സ്വാതന്ത്ര്യം നൽകിയ ഒരു ഇന്ത്യൻ മാതൃകയാണ് മലപ്പുറം ജില്ല. ലോകത്ത് മലപ്പുറം ജില്ലയിൽ ജീവിക്കുന്നത് പോലെ ഇത്രയും മതേതരത്വത്തോടും മനസ്സമാധാനത്തോടും സ്നേഹത്തോടും മൈത്രിയോടും കൂടി ജനങ്ങൾ മറ്റൊരിടത്തും ജീവിക്കുന്നില്ല എന്ന് മലപ്പുറം ജില്ലക്കാരനായ എന്നെ സംബന്ധിച്ച് അഭിമാനത്തോടു കൂടി പറയാം. ഞാനിത് പുറത്തും പറയാറുണ്ട്. അത് പറയുമ്പോഴാണ് പലർക്കും പ്രയാസം ഉണ്ടാകുന്നത്. പക്ഷെ ആ പ്രയാസം സഹിച്ചേ പറ്റൂ. ഇത് ലോകത്തിന് മാതൃകയായി തീർന്ന ഒരു ജനപദത്തിൻ്റെ ജീവിത സംസ്കാരമാണ്. എൻ്റെ ചുറ്റും ജീവിച്ച മനുഷ്യർ മുസ്ലിങ്ങളാണോ എന്ന് ഞാൻ ഇന്നേ വരെ മനസ്സിലാക്കിയിട്ടില്ല. മനുഷ്യരായിട്ടാണ് ഞങ്ങൾ ജീവിച്ചത്. ഞാൻ കഴിഞ്ഞ തവണ മുഖ്യമന്ത്രി പങ്കെടുത്ത വലിയ റാലി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പ്രഖ്യാപനം വന്ന ഉടനെ അതിന് പ്രതിരോധം സൃഷ്ടിച്ചതും മലപ്പുറം ജില്ലയിലാണ്. ലക്ഷക്കണക്കിന് മനുഷ്യരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അന്ന് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു, ഇവിടെ പൗരത്വ ഭേദഗതി നിയമം നടപ്പാവുകയില്ല. അത് ഇപ്പോഴും അദ്ദേഹം ആവർത്തിച്ചിരിക്കുന്നു. അദ്ദേഹം ഒരു ചാഞ്ചാട്ടവും പ്രകടിപ്പിച്ചിട്ടില്ല. എന്ത് നഷ്ടം വന്നാലും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഏറ്റെടുക്കാനുള്ള ചരിത്രപരമായ രാഷ്ട്രീയ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കുമെന്നാണ് ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി ഇന്നിവിടെ ഉറച്ചു പ്രഖ്യാപിച്ചത്. ഞാൻ ധൈര്യമായിട്ട് പറയും, നിങ്ങൾക്ക് ആ വാക്കുകളെ വിശ്വസിക്കാം. ഒരു ഘട്ടത്തിലും അത് മാറ്റി പറയുകയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇവിടെ ജീവിച്ച ഒരാളാണ്. എൻ്റെ പത്താമത്തെ വയസ്സിലാണ് മലപ്പുറം ജില്ല രൂപീകരിക്കപ്പെട്ടത്. അന്ന് ഞങ്ങൾ പാടിക്കൊണ്ട് നടന്നിരുന്നു, മല പോലുറച്ചതല്ലയോ മലപ്പുറം ജില്ല, മരിച്ചാലും നാം മറക്കുമോ മലപ്പുറം ജില്ല. അല്ലേ? അതിപ്പോഴും ഉറപ്പിച്ച് പറയും, മരിച്ചാലും മറക്കാൻ കഴിയാത്തതാണ്. ഞാനേതായാലും ഈ മണ്ണിൽ തന്നെ ജീവിച്ച് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഈ നാട്ടിൽ എന്നോടൊപ്പം ജീവിക്കുന്നവരെ സംരക്ഷിക്കുക, അത് ഇന്ത്യയിലെ എവിടെയുമുള്ള മനുഷ്യരെ സംരക്ഷിക്കുക. പണ്ട് ഹിറ്റ്ലർ തൻ്റെ രാജ്യത്തെ ജൂതന്മാരുടെ വീടുകളൊക്കെ അടയാളപ്പെടുത്തി. അപ്പോൾ ജൂതന്മാർക്ക് ആദ്യം സംശയമൊന്നും ഉണ്ടായില്ല, ഇത് ജൂതന്റെ വീടാണ് എന്നാണ് അടയാളപ്പെടുത്തിയത്. പിന്നീട് ഒരു മർമർ കാമ്പയിൻ, ഒരു സ്വകാര്യ പ്രചരണം ആരംഭിച്ചു. ജൂതന്മാർ കൊലയാളികളാണ്, ജൂതന്മാർ വൃത്തിയില്ലാത്തവരാണ്, ജൂതന്മാർ പലിശക്കാരാണ്, ജൂതന്മാർ ക്രൂരന്മാരാണ്, ജൂതന്മാർ ഭീകരന്മാരാണ് എന്നിങ്ങനെ വ്യാപകമായ മർമർ കാമ്പയിൻ എന്നാണ്. നമ്മൾ അറിയില്ല, പ്രസംഗമൊന്നുമല്ല, ചെവിയിൽ ചെവിയിൽ പറഞ്ഞ് പ്രചരിപ്പിച്ചു. പിന്നീട് ജൂതനെ ഒഴിവാക്കിയാൽ ഈ രാജ്യം ശുദ്ധീകരിക്കപ്പെടും എന്ന് ഹിറ്റ്ലർ പ്രഖ്യാപിച്ചു. അതുപോലൊരു പ്രവർത്തനമാണ് ഇവിടെ മുസ്ലിം ജനവിഭാഗങ്ങൾക്കെതിരെ ഇന്ത്യയിലെ ഫാഷിസം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഇവിടെ അഭയാർത്ഥികൾക്ക് അഭയം കൊടുക്കുമ്പോൾ, പൗരത്വം കൊടുക്കുമ്പോൾ അതിൽ നിന്ന് മുസ്ലിം ജനവിഭാഗത്തെ ഒഴിവാക്കുന്നത് നേരത്തെ ഇവരൊക്കെ സൂചിപ്പിച്ചതുപോലെ ഭാവിയിൽ വരാനിരിക്കുന്ന അപായകരമായ ഒരു ധ്രുവീകരണത്തിൻ്റെ കൃത്യവും വ്യക്തവുമായ സൂചനയാണ്. ആ സൂചന തിരിച്ചറിഞ്ഞാൽ മാത്രം പോരാ, ആ സൂചനക്കെതിരെ പോരാടുകയാണ് നമ്മുടെ രാഷ്ട്രീയമായ ഉണർവിൻ്റെ അടയാളം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇവിടെ ജീവിച്ച കാലം മുതൽ ഒരുമിച്ച് ചേർത്ത് പിടിച്ചാണ്, മതമെന്ന് നോക്കിയല്ല മനുഷ്യരെ ചേർത്ത് പിടിച്ചത്. എൽ പി ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ എം വി മുഹമ്മദായിരുന്നു. ഇപ്പോഴും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ എം വി മുഹമ്മദാണ്. അന്ന് ഞങ്ങളൊരു നെല്ലിക്ക കിട്ടിയാൽ, ഒരു മാങ്ങ കിട്ടിയാൽ പങ്കുവെച്ചാണ് ജീവിച്ചത്. നെല്ലിക്ക പിന്നെയും കിട്ടും, മാങ്ങ പച്ചമാങ്ങ എറിഞ്ഞു വീഴ്ത്താൻ അറിയുന്ന ഒരേ ഒരാൾ എം വി മുഹമ്മദായിരുന്നു. മുഹമ്മദ് അവൻ്റെ കട്ടച്ചൻ എന്ന് പറയുന്ന കല്ലുകൊണ്ട് എറിഞ്ഞു വീഴ്ത്തി ബിസ്മി ചൊല്ലൊരു ഏറെറിഞ്ഞാൽ ഏത് തുന്നത്തെ മാങ്ങയും താഴെ വീഴും. അങ്ങനെ വീണ് കിട്ടിയാൽ അവൻ അത് ആദ്യം കടിക്കും. അവൻ്റെ മുണ്ടിൽ കല്ലുപ്പ് പൊതിഞ്ഞു വെച്ചിട്ടുണ്ടാവും, മുണ്ടിൻ്റെ തെരപ്പിൽ. ഇവൻ കല്ലുപ്പിൽ കുത്തി മാങ്ങ തിന്നുന്നത് കണ്ടാൽ കൊതിയരിൽ കൊതിയനായ കക്കാട്ടുമനക്കിലെ വാസവനമ്പൂരിക്കുട്ടി പറയും, മുഹമ്മദേ താൻ തിന്നുവല്ലേ, താൻ കടിച്ചാൽ എനിക്ക് കടിക്കാൻ പാടില്ല എന്നാണ്, എന്നാലും ഇങ്ങോട്ട് തരിക എന്ന് പറഞ്ഞ് ആ മാങ്ങ വാങ്ങി നമ്പൂതിരിക്കുട്ടി ഷർട്ട് കൂട്ടിക്കടിക്കും. അതായത് മുഹമ്മദിൻ്റെ തുപ്പൽ വായിലാവാതിരിക്കാനാണ്. എനിക്കതിനൊന്നും ക്ഷമയുണ്ടായിട്ടില്ല ആ കാലത്ത്, ആലോചിച്ചിട്ടില്ല. മുഹമ്മദിൻ്റെ വായിൽ നിന്ന് ആ മാങ്ങ വാങ്ങി അവൻ്റെ ഉമിനീരും ഉപ്പും മാങ്ങയും കൂട്ടിയാണ് ഞാൻ തിന്നത്. എൻ്റെ വായിൽ നിന്ന് ഉപ്പ് ഉപ്പും മാങ്ങയും എൻ്റെ ഉമിനീരും ചേർത്താണ് മുഹമ്മദ് തിന്നത്. നാലാം ക്ലാസ് വരെ പച്ചമാങ്ങ ഉപ്പ് കൂട്ടി തിന്ന വകയിൽ മാത്രം എൻ്റെ എത്ര ഉമിനീരാണ് മുഹമ്മദിൻ്റെ വയറ്റിൽ ചെന്ന് ദഹിച്ചത് എന്നതിന് കണക്കില്ല. മുഹമ്മദിൻ്റെ എത്ര ഉമിനീരാണ് എൻ്റെ വയറ്റിൽ ദഹിച്ചത് എന്നതിനും കണക്കില്ല. ആ ഉമിനീര് സാക്ഷിയാണ്. ഈ രാജ്യത്തേത് നിയമം വന്നാലും എന്നെയും മുഹമ്മദിനെയും വേറെയാക്കാൻ നിങ്ങളുടെ നിയമങ്ങൾക്ക് ശക്തിയില്ല എന്ന് പറയാൻ ധൈര്യപൂർവം ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. എന്നെങ്കിലും എൻ്റെ മുഹമ്മദിന് ഈ നാട് വിട്ടു പോകേണ്ടി വന്നാൽ അവനോടൊപ്പം ആദ്യം ഈ നാട് വിടുന്ന ആളിൽ ഞാനും ഉണ്ടായിരിക്കുമെന്ന് മലപ്പുറത്ത് പോരാട്ടങ്ങളുടെ ചരിത്രമുള്ള ഈ മണ്ണിൽ നിന്നുകൊണ്ട് പറയുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഒരു നിയമവും ഒരു ഭരണാധികാരി വർഗത്തിനും ജനങ്ങളുടെ സമ്മതമില്ലാതെ അവർക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ സാധിക്കുകയില്ല. ഇന്ത്യ ഒരു കാലത്തും ഒരു മതത്തിന്റെ രാഷ്ട്രം ആയിരുന്നില്ല. ഇന്ത്യ ഒരു കാലത്തും ഒരു ഭാഷയുടെ രാഷ്ട്രമായിരുന്നില്ല. ഇന്ത്യ ഒരു കാലത്തും ഒരു പ്രത്യേക ദേശത്തിൻ്റെയോ ഗോത്രത്തിൻ്റെയോ വംശത്തിൻ്റെയോ രാഷ്ട്രമായിരുന്നില്ല. നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, ഇന്ത്യയിലെ അമ്പത്തിരണ്ട് ഉപനിഷത്തുക്കൾ ആദ്യമായി പേർഷ്യൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ദാരാഷുക്കോ എന്ന ഷാജഹാൻ പുത്രനാണ്. അന്ന് അദ്ദേഹം ആ പുസ്തക ആ ഗ്രന്ഥങ്ങൾ പരിഭാഷപ്പെടുത്തിയത് കൊണ്ട് മാത്രമാണ് ഉപനിഷത്തുക്കൾ പിന്നീട് ലോകഭാഷയിലേക്ക് പരന്നത്. മഹാഭാരതം ആദ്യമായി അറബി ഭാഷയിലേക്ക്, പേർഷ്യൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അക്ബർ ചക്രവർത്തി നേരിട്ടാണ്. അന്ന് മുഗൾ രാജാക്കന്മാർ സൃഷ്ടിച്ച കലയും സാഹിത്യവും ശില്പവിദ്യയും കൂടി ചേർന്നതാണ് ഇന്ത്യ. ഫത്തേപൂർ സുക്രിയെയും താജ്മഹലിനെയും കുത്തബ് മീനാറിനെയും ഒന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഇന്ത്യ ചരിത്രം രചിക്കാൻ ആർക്കും സാധിക്കുകയില്ല.
മിർസ ഗാലിബ്, അമീർ ഖുസ്രു മുതൽ മിർസ ഗാലിബ് വരെയുള്ളവർ തന്ന ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ ചരിത്രത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്കൊരു ഇന്ത്യ ഇല്ല വാസ്തവത്തിൽ. അവിടെ നമ്മൾ കണ്ടത് ആ ചരിത്രമാണ്. രാമനും റഹീമും ഒന്നാണെന്നാണ് തുളസീദാസൻ പഠിപ്പിച്ചത്. ഷാമുനി എന്ന സൂഫി കവിയാണ് പറഞ്ഞത് അള്ളാഹുവും ദൈവവും ഒന്നാണ്, രണ്ടില്ല. ഈശ്വര അല്ലാ തേരേ നാം സബ്കോ സന്മതി ദേ ഭഗവാൻ. ഇത് വിശുദ്ധ റംലാൻ മാസമാണ്. റംലാൻ മാസത്തെ അവസാനത്തെ പത്തിൽ ഒരു ദിവസം ലൈലത്തുൽ ഖദർ ആണ്. ലൈലത്തുൽ ഖദർ എന്നാണെന്ന് ഇതുവരെ തിരിച്ചറിയപ്പെട്ടിട്ടില്ല. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞിട്ടുമില്ല. പക്ഷേ വിശുദ്ധ ഖുർആൻ അവതീർണമായ മാസമാണ് ലൈലത്തുൽ ഖദർ. അതല്ല ഞാൻ പറഞ്ഞു വരുന്നതിന്റെ പ്രാധാന്യം. ആ ലൈലത്തുൽ ഖദർ രാത്രിയിൽ അല്യ സഹോദരന്മാരുടെ ഉമ്മ നെയ്തുണ്ടാക്കി ഗാന്ധിജിക്ക് സമർപ്പിച്ച വസ്ത്രത്തിന്റെ പേരാണ് ഖദർ എന്ന്. അങ്ങനെയാണ് ഇന്ത്യാ ചരിത്രം നമ്മുടെ ദേശത്തിന്റെ അംഗീകൃത ദേശീയ വസ്ത്രങ്ങളെപ്പോലും സൃഷ്ടിച്ചത്. ഓരോ ഇഞ്ചിലും മുസ്ലിമിനും കൂടി പങ്കാളിത്തമുള്ള ഒരു ഇന്ത്യയാണ് ഇന്ന് ഇവിടെ നിലകൊള്ളുന്നത്. അതൊരു സി ഐ എ കൊണ്ട് ഇല്ലാതാക്കാൻ സാധിക്കുകയില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു. എന്ന് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, വരുന്ന തിരഞ്ഞെടുപ്പിൽ ഈ നിയമം മാറ്റാൻ ശേഷിയുള്ള മറ്റൊരു ഇന്ത്യയെ വിജയിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാവണമെന്ന് അപേക്ഷിക്കുന്നു. പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, എല്ലാവരും ചേർന്നതാണ്. എല്ലാവർക്കും ചേർന്ന് പോരാട്ടങ്ങളില്ലാതെ വിജയങ്ങളില്ല, സമരങ്ങളില്ലാതെ വിജയങ്ങളില്ല. നിങ്ങൾ ഓരോരുത്തരും ആ മഹത്തായ സമര ചരിത്രത്തിന്റെ പിൻഗാമികളാണ്. തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ, തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ, കൊളുത്തി നിങ്ങൾ തലമുറ തോറും കെടാത്ത കൈത്തിരിനാളങ്ങൾ, കൊളുത്തി നിങ്ങൾ തലമുറ തോറും കെടാത്ത കൈത്തിരിനാളങ്ങൾ. നിങ്ങൾ നിന്ന സമരാങ്കണഭൂവിൽ നിന്നണിഞ്ഞ കവചങ്ങളുമായി, നിങ്ങൾ നിന്ന സമരാങ്കണഭൂവിൽ നിന്നണിഞ്ഞ കവചങ്ങളുമായി വന്നു ഞങ്ങൾ മലനാട്ടിലെ മണ്ണിൽ നിന്നിതാ. അതുവരെ ഒരു കവി പാടേണ്ടതുള്ളൂ. ബാക്കി ജനങ്ങൾ ഈ തിരഞ്ഞെടുപ്പിൽ പൂരിപ്പിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നാം അതിജീവിക്കും, നാം അതിജീവിക്കും, നാം അതിജീവിക്കുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.